വണക്കം ചങ്ങാതിമാരെ, Gavtec 66-ന്റെ ഒരു പുതിയ കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഫുൾ മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു പരിപാടിയും നടന്നില്ല, കറണ്ട് ഉണ്ടായിരുന്നില്ല. പോരാത്തതിന് സംക്രാന്തി ആയിരുന്നല്ലോ. അപ്പോൾ ഇവിടെ അടുത്ത് എൻ്റെ ഒരു സുഹൃത്ത് പന്നി വെട്ടിയപ്പോൾ കുറച്ച് ബാലൻസ് എന്നോട് എടുക്കാൻ പറഞ്ഞപ്പോൾ 1 കിലോ പന്നിയിറച്ചി ഞാൻ വാങ്ങിച്ചു. അപ്പോൾ അത് കുക്കറിൽ കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും മാത്രമായിട്ട് വേവിച്ച് അത് ഊറ്റി വെച്ചേക്കുകയാണ്. അപ്പം അതിനുള്ള മസാല എന്ന് പറഞ്ഞാൽ കുറച്ച് നാളികേരം കൊത്തി അരിഞ്ഞത്, കറിവേപ്പില, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, വറ്റൽമുളക്, ഗരം മസാല, മഞ്ഞപ്പൊടി, പെരുംജീരകം, പിന്നെ കുറച്ച് കസൂരി മേത്തി. അത് അത്യാവശ്യമുള്ള സാധനമൊന്നുമല്ല, പക്ഷെ അതുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. ഇത് അത്താഴത്തിന് വേണ്ടിയിട്ട് അന്നമ്മ, അതായത് എൻ്റെ ഭാര്യ, അപ്പവും കോഴിക്കറിയൊക്കെ റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഞാൻ ജോലി കഴിഞ്ഞപ്പോൾ സന്ധ്യയ്ക്ക് വന്നത്. അപ്പോൾ പോർക്ക് അവനൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത്രയും കുറച്ച് മസാല മതി, സിമ്പിൾ റെസിപ്പിയാണ് സംഭവം. അപ്പോൾ ആദ്യം പോർക്ക് നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട് വേവിച്ച് കുക്കറിൽ വേവിച്ചിട്ട് അത് ഊറ്റി അതിൻ്റെ ആ സ്റ്റോക്ക് മാറ്റിയിട്ടുണ്ട്. അത് ഡ്രൈ ആക്കി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാനിൽ, ചീനച്ചട്ടിയിലോ ഉരുളിയിലോ നിങ്ങളുടെ സൗകര്യം പോലെ വെളിച്ചെണ്ണ എന്ന് പറയാൻ പറ്റില്ല, സ്വർണ്ണം ഒരുക്കിയത്, അത് കുറച്ച് ഒഴിക്കുക. പിന്നെ നമ്മുടെ നാളികേരം, ഇതും ഭയങ്കര വിലയാണ്. ഇത് രണ്ട് VIP സാധനങ്ങളാണ് ഇതിനകത്ത് ചേർക്കുക. പക്ഷേ ഇത് രണ്ടും അത്യാവശ്യം വേണം, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റുള്ളൂ. നാളികേരം പ്രത്യേകിച്ച് അത്യാവശ്യമാണ്. നമ്മുടെ അങ്കമാലി ആനണ ചേട്ടൻ്റെയൊക്കെ ഒരു സ്റ്റൈല് പോർക്ക് ഫ്രൈ ആണത്. പുള്ളിയുടെ വീഡിയോയാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിനൊക്കെയുള്ള ഒരു പ്രചോദനം തന്നത്. എനിക്ക് ടെക്നിക്കൽ കാര്യങ്ങളിൽ മാത്രമല്ല, കുക്കിങ്ങിലും ഒരു പാഷനുള്ള ഒരാളാണ്. കാരണം അമ്മ ഞാനും മാത്രമായിട്ട് കുറേ കാലം താമസിച്ചു. അപ്പം നേരത്തെ മരിച്ചു പോയായിരുന്നു. പിന്നെ ഞങ്ങൾ വീട്ടിൽ 3 ആൺമക്കളായിരുന്നു. അപ്പോൾ കുക്കിങ്ങിനുള്ള ഒരു എക്സ്പീരിയൻസ് അവിടെ നിന്ന് കിട്ടി. പിന്നെ അത് ഇഷ്ടമായതുകൊണ്ട് ഇപ്പോഴും തുടരുന്നു മാത്രം. അപ്പോൾ നമ്മൾ ആദ്യം ഈ കൊത്തി അരിഞ്ഞ നാളികേരവും കുറച്ച് വേപ്പിലയും വറ്റൽമുളകും ഇഞ്ചി ഈ സംഭവം ഇട്ടിട്ട് ആദ്യം ഒന്ന് ചെറുതായിട്ടല്ല, ഒരേ ന്യായമായിട്ട് വഴറ്റിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് പച്ചമുളക് ഇടുക. പച്ചമുളകിൻ്റെ കൂടെ നമ്മുടെ വെളുത്തുള്ളി ഇടുക. കുറച്ച് നേരം അത് വഴറ്റി ഒരു അര മൂപ്പ് അത്ര ആവണം, ഫുൾ മൂപ്പാവണ്ട. അതായി കഴിയുമ്പോൾ പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന സവാളുള്ളി ഉണ്ട്, അവനെ ഒന്ന് ചേർക്കുക. ഒരു ഇടത്തരം സവാളുള്ളി ഒരു 3 നൈസായിട്ട് അരിഞ്ഞു വെച്ചാണ്. കാണുമ്പോൾ അധികം ഉണ്ടെന്ന് തോന്നിയാലും അത് വഴറ്റി കഴിയുമ്പോൾ കുറവാകും.
അപ്പോൾ അതിൻ്റെ കൂടെ ഒരു 2 വേപ്പിലയും കൂടെ ഇട്ടോ, കുഴപ്പമില്ല. വേപ്പില നല്ലതാണല്ലോ, നമ്മുടെ വീട്ടിലുള്ളതാണെങ്കിൽ. പുറമേ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ വിഷമൊക്കെ ഉള്ളതായിരിക്കും. ഇത് വീട്ടിലിഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ പിന്നെ അത് വെക്കാം. അപ്പോൾ ഇത് പോർക്ക് നമ്മൾ ഉപ്പിട്ടാണല്ലോ വേവിച്ചത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് മാത്രം കുറച്ച് ഉപ്പ് ലാസ്റ്റ് ഇട്ടാൽ മതി. ബാക്കി പോർക്ക് ഇതോടെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇട്ടാൽ മതി, അല്ലെങ്കിൽ പിന്നെ പണി പാളും. പിന്നെ ഉപ്പ് കുറയ്ക്കാനുള്ള മാർഗം നോക്കണം. അപ്പോൾ അതേ ഈ കണ്ടീഷനിലൊരു 90% വഴറ്റുക. അതിനുശേഷം മഞ്ഞൾപ്പൊടി ചേർക്കുക, ഗരം മസാല ചേർക്കുക, പെരിഞ്ജീരകം ചേർക്കുക. ഇത് മൂന്നും ചേർത്ത് ഒന്ന് ഇളക്കുക. അതിനുശേഷം നമ്മുടെ മുളക് പൊടി, ഞാനിവിടെ ചേർക്കുന്നത് കാശ്മീരി മുളക് പൊടി കേട്ടോ. അപ്പോൾ അതിന് എരിവില്ല, നിറമുണ്ട്, ഒരു കൊഴുപ്പും അത്രേ ഉള്ളൂ. ഇവിടെ ഭാര്യയ്ക്ക് മീൻകറി സ്പെഷ്യലാണ്, അതുകൊണ്ട് വറ്റൽ ഈ കാശ്മീരി ചില്ലി ഉള്ളൂ. അപ്പോൾ ഞാനതിന് പകരം ഇച്ചിരി പച്ചമുളകും വറ്റൽമുളകും കൂടുതൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ എരിവ് അത് ബാലൻസ് ചെയ്യാം. അപ്പോൾ ഈ കാശ്മീരി ചില്ലി ഇടുമ്പോൾ ആ കളറും ആ ഒരു കൊഴുപ്പൊക്കെ കിട്ടും, നല്ലൊരു ടേസ്റ്റും കിട്ടും. അപ്പോൾ ആ സംഭവം ഇച്ചിരി കൂടിപ്പോയാലും പേടിക്കൊന്നും വേണ്ട, എരിവില്ല. അപ്പോൾ അത് ഇട്ടിട്ട് ഇത് ശരിക്കും ഒന്ന് ഇളക്കി ചേർക്കുക, നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കുക. ഇവിടെ ഈ സാധാരണ വീട്ടിൽ പച്ചക്കറി ഇറച്ചി മീനൊക്കെ അല്ലേ ഫ്രിഡ്ജിൽ കാണുള്ളൂ. ഇവിടെ അങ്ങനെയല്ല, അത് അവർ ഒറ്റയ്ക്കിരിക്കണ ബുദ്ധിമുട്ടാണെന്ന് ഭാര്യ പറയും. അപ്പോൾ അതുകൊണ്ട് അവർക്ക് കൂട്ടായിട്ട് അതിനുള്ള മല്ലിപ്പൊടി, മുളക് പൊടി, മസാല, അങ്ങനെ ഉപ്പൊഴിച്ചിട്ട് ബാക്കി സാധനം എല്ലാം ഫ്രിഡ്ജിൽ അവർക്ക് കൂട്ടായിട്ടുണ്ട്. പിന്നെ ചിലപ്പോൾ മറ്റേ കറിക്കടലയും പരിപ്പും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഫ്രിഡ്ജിൽ പച്ചക്കറി ഇറച്ചിയൊക്കെ ഒറ്റയ്ക്ക് ഇരിക്കണ കാണുമ്പോൾ അവൾക്ക് ഭയങ്കര വിഷമമാണ്. അപ്പോൾ അവൾ അതുകൊണ്ട് അവർക്ക് കൂട്ടിനായിട്ട് ഈ സംഭവമൊക്കെ എടുത്ത് വെക്കും. അപ്പോൾ ഫ്രിഡ്ജ് മിക്കവാറും അങ്ങനെ ഫുള്ളായിരിക്കും. അല്ലാതെ പിന്നെ വേറെ കുറേ നമ്മുടെ കുറച്ച് ആഹാരം കാണുമല്ലോ. അപ്പോൾ നമ്മുടെ സ്റ്റോക്ക്, അതായത് പോർക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നെയ്യോട് കൂടിയ വെള്ളം, അത് ഈ പൊടിയൊക്കെ ഇട്ടൊന്ന് വഴറ്റി അതിൻ്റെ ആ പച്ചമണമൊക്കെ പോയി കഴിയുമ്പോൾ ഇവനെ ചേർക്കുക. ആ സ്റ്റോക്ക് ചേർത്തിട്ട് അവനെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. അപ്പോൾ ഈ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പോർക്ക് ഇതിൽ മസാല പിടിക്കാനൊരു കുറച്ച് ഗ്രേവി വേണം, എന്നാലത് ഗ്രേവി ആയിട്ട് ഒഴുകുകയും ചെയ്യരുത്. അപ്പോൾ അതിനുള്ളൊരു പാകം, ഏകദേശം ഈ ഒരു ഭാഗം, ഈ പാകത്തിന് നമ്മളാ പോർക്കിൻ്റെ സ്റ്റോക്ക്, അതായത് വേവിച്ച് വെച്ച വെള്ളം ഒഴിക്കുക. അവനെ നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കുക. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് എന്ത് ചെയ്യണം, നമ്മുടെ വേവിച്ച് വെച്ചേക്കുന്ന പോർക്കെടുത്ത് ഇതിൻ്റെ കൂടെ ഇട്ട് നന്നായി ഇളക്കി ചേർക്കുക.
അപ്പോൾ അതൊരു കുറച്ച് സമയം, ഒരു 15 മിനിറ്റ് 10 മിനിറ്റൊക്കെ സമയം വേണം. കാരണം പറഞ്ഞാൽ അതിലൊരല്പം ഗ്രേവി പോലെ ഉണ്ടല്ലോ, അപ്പോൾ അത് ഈ മസാല എല്ലാം കൂടെ കൂടി ഈ പോർക്കിൽ നന്നായിട്ട് അങ്ങോട്ട് പിടിക്കും. അപ്പോൾ ഫ്ലെയിം ഏതാണ്ട് ഫുൾ ഫ്ലെയിം വെച്ചോ, അപ്പോൾ കുഴപ്പമില്ല. പോർക്കിൻ്റെ ബെല്ലി ഫാറ്റുള്ള ഭാഗം ഇച്ചിരി കൂടുതലുണ്ട്. അപ്പോൾ അത് അങ്ങനെ മീറ്റ് മാത്രമായിട്ട് മറ്റേ ഇവിടെ കിട്ടില്ല, ലോക്കൽ പോർക്ക് വെട്ടണ സ്ഥലമാണല്ലോ. ഇത് സാധാ ഞാൻ വാങ്ങിക്കണമെന്ന് വിചാരിച്ചല്ല ഇന്ന്. അപ്പം ഇന്ന് അയാൾ സംക്രാന്തിക്ക് വെട്ടി കഴിഞ്ഞപ്പോൾ കുറച്ച് ബാലൻസ് വന്നു. മഴ കാരണം ബിസിനസ് പുള്ളി ഉദ്ദേശിച്ച നടന്നില്ല. അപ്പോൾ കുറച്ച് എൻ്റെ തലയിൽ കെട്ടി ഏൽപ്പിച്ചു, അങ്ങനെ വാങ്ങിച്ചു. പക്ഷേ പോർക്ക് ഞാൻ പലപ്പോഴും കഴിക്കാറുണ്ട്, എനിക്ക് ചിക്കൻ വലിയ താല്പര്യമില്ല. അപ്പോൾ നമ്മുടെ കസൂരി മേത്തി, അതായത് നമ്മുടെ ഉലുവയില്ലേ, ഉലുവ, അതിൻ്റെ ഇല ഉണങ്ങിയ സംഭവമാണ് ഈ കസൂരി മേത്തി എന്ന് പറയുന്നത്. അപ്പോൾ അത് കുറച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഫ്ലേവറാട്ടോ. അത് എനിക്കിഷ്ടമാണ്. ഞാൻ ചെയ്ത് നോക്കിയിട്ട് പല പ്രാവശ്യം ഇങ്ങനെയുള്ള നോൺ വെജ് ഐറ്റംസിൽ ചേർത്ത് നോക്കിയിട്ട് എനിക്കിഷ്ടമാണ് ഇറച്ചിയിൽ. അപ്പോൾ അത് ചേർക്കണം നിർബന്ധമൊന്നുമില്ല, അതുണ്ടെങ്കിൽ ചേർക്കുക നല്ലതാണ്, അതില്ലെങ്കിൽ ചേർത്തില്ലെങ്കിലും ടേസ്റ്റിന് കുഴപ്പമൊന്നുമില്ല. എൻ്റെ യൂട്യൂബ് ചാനൽ ശരിക്കും പറഞ്ഞാൽ ടെക്നിക്കൽ വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ തുടങ്ങിയതാണ്. പക്ഷേ ഈ സൺഡേയിൽ അല്ലെങ്കിൽ ഇട ദിവസങ്ങളിലൊക്കെ ഈ സൺഡേയിൽ മാത്രമാണ് ഈ ടെക്നിക്കൽ വർക്ക് ചെയ്യാൻ എനിക്ക് സമയം കിട്ടാറുള്ളൂ. ഇട ദിവസങ്ങളിൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ രാവിലെ വൈകുന്നേരം എന്തെങ്കിലും അടുക്കളയിൽ ചിലപ്പോൾ കുക്ക് ചെയ്യാൻ കയറും, ആ വീഡിയോ ഇടും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് മെയിൻ ഉദ്ദേശം കുക്കിംഗ് അല്ല. അപ്പോൾ ഈ അവസരത്തിൽ ഉപ്പ് നോക്കാം കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് നമ്മുടെ വീട്ടിലേക്ക് നമുക്ക് തന്നെ കഴിക്കാനില്ല, അപ്പോൾ ഒന്ന് തൊട്ട് നോക്കിയാലും കുഴപ്പമില്ല. ഇപ്പോൾ വേണമെങ്കിൽ ഉപ്പ് ചേർക്കാം, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സംഗതി സൂപ്പറാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ടെക്നിക്കൽ വീഡിയോ ആണ് എൻ്റെ മെയിൻ എയിം എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത വീഡിയോ എന്ന് പറഞ്ഞത് ഒരു സിമ്പിൾ കാര്യമാണ്. നമ്മുടെയൊക്കെ വീട്ടിൽ ഈ ഭിത്തിയിൽ അലമാരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ കള്ളിക്ക് വലിപ്പം കൂടുതലാണെങ്കിൽ അതെങ്ങനെ ചെറുതാക്കി നമുക്ക് ഉപയോഗപ്രദമായിട്ട് രണ്ട് കള്ളിയാക്കാം, അങ്ങനെയുള്ള ഒരു വീഡിയോയാണ് അടുത്ത വീഡിയോ വരാൻ പോണത്. അപ്പോൾ അത് എന്തായാലും സൺഡേ ഉറപ്പാണ്. പിന്നെ ഒരു ടോയ് കാർ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, അതും ഒന്ന് ശരിയാക്കണം. അപ്പോൾ ഇനി തുടർന്ന് വീഡിയോകളുണ്ടാവും. അപ്പോൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരോടും ഒത്തിരി നന്ദിയുണ്ട്. ഞാൻ പ്രത്യേകം പറയണത് ഒരു കുക്കിംഗ് ചാനലല്ല, ടെക്നിക്കൽ ചാനലാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ കയറി വരുന്ന മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരോടും വീണ്ടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് വണക്കം.